ആടലോടകത്തിൻ്റെ ഇല കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തളിര് ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു നാല് ഇല ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ നമ്മളതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ടൊരു പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്തിടുക. എന്നിട്ട് നമ്മളതിലേക്ക് ഒന്നോ ഒരു രണ്ട് ഗ്ലാസ്സോളം നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം കൂടി നന്നായി ഒന്ന് ഈ ഇലകളൊക്കെ ഒന്ന് വേകുന്നത് വരെ നമ്മളൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ ആകുമ്പോഴേക്കും തന്നെ ഇലകൾ നല്ല പോലെ തന്നെ വെന്ത് അതിൻ്റെ ഇലയുടെ കളറെല്ലാം തന്നെ മാറി വരും കേട്ടോ. ആ സമയമാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തിട്ട് നമ്മളിതിന് ഈ ഒരു വെള്ളത്തിനെ നമ്മൾ അരിച്ചിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾ ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന രീതിയിൽ നമുക്കിത് കുടിക്കാം. ഇതിന് ടേസ്റ്റ് വേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേൻ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ തേന് ചേർക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ശർക്കര ചേർക്കണമെങ്കിൽ ശർക്കര, അതായത് പനങ്കൽക്കണ്ടൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കണമെന്നുണ്ടെങ്കിൽ പനിയും വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടൊക്കെ പൂർണ്ണമായി തന്നെ മാറും. അതുപോലെ ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നതൊക്കെ മാറാൻ വളരെ നല്ലതാണ്.